ചങ്ങൈമാർ എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്ന് പറയാൻ പോകുന്നത് ഒരു കാസ അച്ഛനെ കുറിച്ചാണ്. ജോഷി കാസ അച്ഛൻ. ഈ ജോഷി കാസ അച്ഛൻ എന്താ പറയുന്നത് വെച്ചാൽ, ഹിജാബ് വിഷയത്തിൽ ആ കാസ മാനേജർ തോറ്റിട്ടില്ല എന്ന് പറഞ്ഞു. തോറ്റിട്ടില്ല, തോറ്റിട്ടില്ല, നമ്മളെ കാസ മാനേജർ തോറ്റിട്ടില്ല എന്നാണ് ഈ ജോഷി കാസ അച്ഛൻ പറയുന്നത്. അച്ഛൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, കോടതി ഹിജാബ് ധരിച്ച ആ പെൺകുട്ടിയോട് സ്കൂളിലേക്ക് പോയിക്കോന്ന് പറഞ്ഞിട്ടില്ല പോലും. അത് നമ്മൾ മനസ്സിലാക്കിയ തെറ്റാ പോലും. നമ്മൾ മനസ്സിലാക്കിയത് പോലെയല്ല നമ്മൾ ഈ കാസ അച്ഛൻ മനസ്സിലാക്കിയത്. കാസ അച്ഛൻ മനസ്സിലാക്കിയത് പോലെയല്ല നമ്മൾ മനസ്സിലാക്കിയത്. അച്ഛൻ ഇരുന്നങ്ങ് മെഴുകിയെന്ന്, ഇരുന്ന് നിന്നു അങ്ങ് മെഴുകിയെന്ന്. നമുക്കെന്തായാലും ആ അച്ഛന്റെ മെഴുകലിലേക്ക് പോകാം. വാ.
പ്രിയപ്പെട്ടവരെ, ഇന്ന് കേരള ഹൈക്കോടതിയിൽ ഒരു കേസ് പരിഗണനയ്ക്കെത്തി. പള്ളുരുത്തി സെയിന്റ് റീത്താസ് CBSE സ്കൂളിന്റെ മാനേജർ നൽകിയൊരു കേസാണ് അത്. ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് എഡ്യൂക്കേഷന് അവിടെ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനിയുടെ പിതാവ് നൽകിയ പരാതിയിന്മേൽ മട്ടാഞ്ചേരി അസിസ്റ്റന്റ് എഡ്യൂക്കേഷൻ ഓഫീസർ നടത്തിയ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് ഒരു നോട്ടീസായി അയച്ച ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് എഡ്യൂക്കേഷൻ കാക്കനാടത്തെ അതിന് എതിരായിട്ടാണ് കോടതിയിൽ ഈ മാനേജ്മെന്റ് കേസ് ഫയൽ ചെയ്തത്. വിഷയം അത് ഈ സ്കൂളിനെ സംബന്ധിച്ച് ഈ ദിവസങ്ങളിലുണ്ടായ വിവാദങ്ങൾ, അതിൽ ഈ ഓഫീസുകൾ എടുത്ത നിലപാട്, അവയ്ക്ക് അവ എടുക്കാനുള്ള അധികാരം, തെറ്റായ റിപ്പോർട്ടിങ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആണ്. ഒപ്പം നിലവിലുള്ള കോടതി വിധികളും മൈനോറിറ്റി സ്റ്റേറ്റസുള്ള സ്കൂളിന്റെ ഭരണഘടനാപരമായ അവകാശങ്ങളും ഒക്കെ ഉയർത്തി കാണിച്ചുകൊണ്ടുള്ളത്. ഇതിന്റെ റിപ്പോർട്ടിംഗ് വളരെ രസകരമായിരുന്നു. അതായത് മീഡിയ വൺ തകർത്താഘോഷിച്ചു, ഏഷ്യാനെറ്റ് സൂപ്പറാക്കി, റിപ്പോർട്ടർ പറയാനില്ല, 24 ഒന്നും പറയാനില്ല, സ്കൂളിന് തിരിച്ചടി, ഹിജാബ് ധരിച്ചു കുട്ടി വന്നാൽ സ്കൂളിന് തടയാൻ പാടില്ല, ഇങ്ങനെ അതുപോലെ സ്റ്റേ ഇല്ല, ഗവൺമെന്റ് ഉത്തരവിന് സ്റ്റേ ഇല്ല, ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ. വസ്തുതാപരമായ റിപ്പോർട്ടിംഗ് നടത്തിയത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടത് ന്യൂസ് 18 മാത്രമായിരുന്നു. വളരെ കൃത്യമായിട്ടാണ് പറഞ്ഞത്.
അച്ഛന് തെറ്റി. ന്യൂസ് 18 മാത്രമല്ല, അച്ഛന്റെ എല്ലാം എല്ലാമായ വിസർജനം ടിവിയും അച്ഛൻ ഉദ്ദേശിച്ച രീതിയിൽ തന്നെയാണ് റിപ്പോർട്ട് ചെയ്തത്. അതായത് വിസർജനം ടിവി സംഭവം ഒന്നും അറിഞ്ഞിട്ടില്ല. കോടതി നിങ്ങളെ കാസ മാനേജ്മെന്റിന് എടുത്തിട്ട് അലക്കിയത് ആ വിസർജനം ടിവി അറിഞ്ഞിട്ടേയില്ല. അവർ നല്ല ഉറക്കത്തില, ചത്ത പോലത്തെ ഉറക്കത്തില. ഇനി നിങ്ങൾ ഈ സോഫ്റ്റ് ആയിട്ട്, വളരെ സോഫ്റ്റ് ആയിട്ട് സംസാരിക്കുന്ന ഈ അച്ഛനില്ലേ, ഈ അച്ഛനെ നിങ്ങൾ മറന്നുപോയാ? മറക്കല്ലട്ടാ. 2 ദിവസം മുന്നേ ഒരു ചാനൽ ചർച്ചയിൽ വന്നിരുന്നിട്ട് കത്തിപ്പടർന്ന അച്ഛനില്ലേ, ആ അച്ഛനാ ഈ ജോഷി അച്ഛൻ. അതായത് കേരളത്തിലെ കോൺഗ്രസും CPM-ഉം വെറും വർഗീയവാദികളാണ്, തെമ്മാടികളാന്നെല്ലാം വിളിച്ചു പറഞ്ഞില്ലേ, ആ അച്ഛനാ ഈ അച്ഛൻ. നിങ്ങൾക്ക് ആളെ മനസ്സിലായില്ല? ആളെ മനസ്സിലായില്ലെങ്കിൽ ആ വീഡിയോകൾ കണ്ടു നോക്ക്. 2 ദിവസം മുന്നേ ഈ അച്ഛൻ കത്തിപ്പടർന്ന ആ വീഡിയോകളൊന്ന് കണ്ടു നോക്കിട്ടെ ബാ.
മഞ്ജുഷേ, ഇത് വെറും നാടകം കളിയാണ്. നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. മന്ത്രി നാടകം കളിക്കുന്നു, MP നാടകം കളിക്കുന്നു, രണ്ടുപേരും നാടകം കളിക്കുകയാണ് ഇവിടെ. ഇതുപോലെ തെമ്മാടിത്ത രാഷ്ട്രീയം കളിക്കുന്ന, ഇതുപോലെ ഈ വർഗീയത കളിക്കുന്ന CPM-ഉം വർഗീയത കളിക്കുന്ന കോൺഗ്രസും ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം.
കണ്ട അന്ന് ചാനൽ ചർച്ചയിൽ വന്നിട്ട് ഘോര ഘോര മട്ടസിച്ച ഈ അച്ഛനാണ് ഇപ്പൊ വന്നിട്ട് വളരെ മൃദുവായി സംസാരിക്കുന്ന ഈ അച്ഛനും. അച്ഛൻ വിചാരിച്ച് സ്ഥലം മാറിയിരുന്നാൽ നമ്മൾ കണ്ടുപിടിക്കൂലെന്ന്. കോൺഗ്രസിനെയും CPM-നെയും വർഗീയവാദിയാക്കിയതോടുകൂടി നമ്മൾ അച്ഛന്റെ ബാക്ക്ഗ്രൗണ്ടും മുൻഗ്രൗണ്ടും നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായല്ല. അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്കിനി കാര്യത്തിലേക്ക് കടക്കാം. ഇനി അച്ഛന്റെ അടുത്ത ഗവേഷണ നിരീക്ഷണത്തിലേക്ക് കടക്കാം. വാ.
അവിടെ ജസ്റ്റിസ് ചോദിച്ച ചോദ്യം, നിങ്ങൾക്ക് ഇതിലെങ്ങനെ ഇടപെടാൻ കഴിയും എന്ന ചോദ്യം. ശരിയാണ്, മാനേജ്മെന്റിന്റെ അഡ്വക്കേറ്റ് ഉപയോഗിച്ച ഭാഷയെ അവിടെ കോടതി തിരുത്തുകയുണ്ടായി.
തിരുത്തുകയല്ല നിങ്ങളെ വക്കീലിനെ കോടതി ചെയ്തത്. നിങ്ങളെ കാസ മാനേജ്മെന്റിന്റെ വക്കീലിനെ അവിടുന്ന് ഓടിച്ച് കണ്ടം വഴി ഓടിച്ച് കോടതി. ആ വക്കീല്, നിങ്ങളെ നിയമിച്ച വക്കീൽ സംസാരിച്ചത് നിങ്ങളെ നാവായിട്ടാണ്, നിങ്ങളെ കാസയുടെ നാവായിട്ടാണ്. ആ വക്കീല് പറഞ്ഞത് ഹിന്ദു കുട്ടികൾ മുസ്ലിം കുട്ടികൾ എന്നാണ്. അപ്പാ കോടതി പറഞ്ഞേ മേലിൽ അമ്മാതിരി വർത്താനം പറയാൻ പാടില്ല, കുട്ടികളെ ഹിന്ദുന്നും മുസ്ലിമെന്നും തരംതിരിച്ച് വർത്താനം പറയാൻ പാടില്ലെന്ന് പറഞ്ഞ്. നിങ്ങളെ കാസ മാനേജറിന്റെ പറഞ്ഞേ ആ പെൺകുട്ടി ഹിജാബ് ധരിച്ചു വരുമ്പോ മറ്റുള്ള പെൺകുട്ടികൾക്ക് ഭയം തോന്നുന്നു എന്ന് പച്ച വർഗീയത പറഞ്ഞിട്ട് ഇവിടെ വന്ന് ഇമ്മാതിരി ന്യായീകരിക്കാൻ വേണ്ടിട്ട് നാണമില്ലേ അച്ചോ, നാണമില്ലേ? കോടതിന്റെ കയ്യിൽ നിന്ന് വയറ് നിറയെ വാങ്ങിയിട്ട് ഒരു ഉളുപ്പും നാണവും മാനവുമില്ലാണ്ട് വന്നിങ്ങനെ ന്യായീകരിച്ച് മെഴുകുന്നു. നമുക്ക് അച്ഛന്റെ അടുത്ത ന്യായീകരിച്ച് മെഴുകലിലേക്ക് കടക്കാം. ബാ.
പക്ഷേ അതിനപ്പുറത്തേക്ക് എങ്ങനെയാണ് സ്റ്റേറ്റിന്റെ എഡ്യൂക്കേഷൻ ഓഫീസിന് എങ്ങനെയാണ് CBSE സ്കൂളിന്റെ കാര്യങ്ങളിൽ ഇടപെടാൻ കഴിയുക എന്ന ചോദ്യമാണ്. അവിടെയാണ് സർക്കാരിന്റെ അഭിഭാഷകന് അതെനിക്ക് പഠിക്കണം എന്ന് ഒരാവശ്യം ഉന്നയിക്കേണ്ടി വന്നു. അങ്ങനെ വരുന്ന വെള്ളിയാഴ്ചത്തേക്ക് കേസ് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഞാനില്ല എന്ന് ജസ്റ്റിസ് VJ Arun പറയുകയുണ്ടായി. പക്ഷേ അപ്പോൾ മാനേജ്മെന്റിന്റെ അഭിഭാഷകൻ ചോദിച്ചു, അങ്ങനെയെങ്കിൽ അത് എഴുതിത്തരൂ. അപ്പൊ പറഞ്ഞു, ഇല്ല, വാക്കാലുള്ള ഈ പറച്ചിൽ ധാരാളമാണ്, ഈ വരുന്ന വെള്ളിയാഴ്ച വരെ ഒരു നടപടികളും എടുക്കാൻ സർക്കാരിന് സാധിക്കുകയില്ല. അത്
സർക്കാരിന് നടപടി എടുക്കാൻ പാടില്ലെന്നല്ല പറഞ്ഞത് കോടതി. എന്റെ അച്ഛോ, നിങ്ങളുടെ കാസ മാനേജ്മെന്റ് ആ പെൺകുട്ടിക്കെതിരെ ഒരു നടപടി എടുക്കാൻ പാടില്ലെന്നാണ് കോടതി പറഞ്ഞത്. ഇങ്ങനെ ലോഹയിട്ട് വന്നിട്ട് പച്ചക്കള്ളം പറയില്ല അച്ഛോ. പുണ്യമായ ലോഹയിടുന്ന ഒരുപാട് നല്ല അച്ഛന്മാരുണ്ട്. ആ അച്ഛന്മാരെ പറയിപ്പിക്കല്ല ഇങ്ങനെ ഇരുന്ന് കള്ളത്തരം പറഞ്ഞിട്ട് എന്റെ ജോഷി അച്ഛോ. പിന്നെ നിങ്ങളെ കാസ മാനേജ്മെന്റ് വക്കീല് ആ ഉത്തരവ് കോടതിയോട് എഴുതി തരാൻ പറഞ്ഞപ്പോ കോടതി നിങ്ങളെ വക്കീലിനോട് എന്താ പറഞ്ഞറിയാ? കിട്ടിയത് പോരെ, വിട്ടോ, എംബേല് വിട്ടോന്നാ പറഞ്ഞേ. എന്നിട്ട് ഇങ്ങനെ ആളെ കബളിപ്പിക്കാൻ വേണ്ടി വന്നിരുന്നൊരു പച്ചക്കള്ളം വരുന്നത്. നമുക്കിനി ജോഷി കാസ അച്ഛന്റെ അവസാനത്തെ തള്ളു കേട്ടിട്ട് വരാം. വാ.
പ്രിയപ്പെട്ടവരെ, ഇവർ പറയുന്ന റിപ്പോർട്ടിങ് ശരിയാണെങ്കിൽ വരുന്ന തിങ്കളാഴ്ച തന്നെ കുട്ടിക്ക് സ്കൂളിൽ ഹിജാബ് ഇട്ട് വന്ന് അവിടെ ക്ലാസ്സിലിരുന്ന് അത് പങ്കെടുക്കാവുന്നതാണല്ലോ. നിങ്ങൾ നോക്കിക്കൊള്ളുക, അങ്ങനെ സംഭവിക്കുമോ ഇല്ലയോ എന്ന്. അങ്ങനെയെങ്കിൽ ഈ മാധ്യമങ്ങൾ കള്ളം പറഞ്ഞു എന്ന് പറയേണ്ടി വരില്ലേ? എന്തുകൊണ്ടാണ് ഈ മാധ്യമങ്ങൾ ഇങ്ങനെ വ്യാജ റിപ്പോർട്ടിങ് നടത്തുന്നത്? നിങ്ങൾ തന്നെ ചിന്തിക്കുക. വിഴുങ്ങി ഇരിക്കുകയാണ്, വിഴുങ്ങി ഇരിക്കുകയാണ്.
സത്യ അച്ഛോ വിഴുങ്ങിയിരിക്കുകയാണ്. ആരാ വിഴുങ്ങിയെന്നറിയാം? അച്ഛൻ വിഴുങ്ങിയിരിക്കുകയാണ്. സംഘികൾ തന്ന എന്തോ സാധനം അച്ഛൻ വിഴുങ്ങിയിരിക്കുകയാണ്. അങ്ങനെ വിഴുങ്ങിയതുകൊണ്ടാണ് അച്ഛൻ വന്നിട്ട് ഇങ്ങനെ ന്യായീകരിക്കേണ്ട അവസ്ഥ വരുന്നത്. പിന്നെ ഒരു കാര്യത്തിൽ അച്ഛൻ പേടിക്കണ്ടട്ടാ, ഇനി കോടതി സമ്മതിച്ചാലും ആര് സമ്മതിച്ചാലും ആ പെൺകുട്ടി ആ സ്കൂളിലേക്ക് വരില്ല. ഹിജാബ് ധരിച്ചിട്ടെന്നല്ല, എങ്ങനെയും ആ കുട്ടി നിങ്ങൾ സ്കൂളിലേക്ക് വരില്ല. കാരണം അതിന് സ്കൂളെന്ന് പറയാൻ കഴിയില്ല, അതൊരു കച്ചവട സ്ഥാപനമാണ്. വർഗീയത മാത്രം കച്ചവടം നടത്തുന്ന ഒരു സ്ഥാപനം മാത്രമാണത്. വേറെ ഒരുപാട് ക്രൈസ്തവ മാനേജ്മെന്റ് സ്കൂളുണ്ട് അച്ഛോ, അവിടെയൊക്കെ ഒരു കുഴപ്പവുമില്ല. ഏത് മതത്തിൽപ്പെട്ടവർക്കും അവർക്ക് യാതൊരു കുഴപ്പമില്ലാതെ ഹിജാബ് ധരിച്ചിട്ടും പൊട്ട് ധരിച്ചിട്ടും കൊന്ത ധരിച്ചിട്ടും ഒക്കെ ആ ക്രൈസ്തവ മാനേജ്മെന്റ് സ്കൂളിൽ പോകാം. പക്ഷെ ഈ ക്രൈസ്തവ മാനേജ്മെന്റ് സ്കൂളിൽ മാത്രം എന്താണ് കുരുപൊട്ടുന്നത്? അതിന്റെ കാരണം അതൊരു ക്രൈസ്തവ മാനേജ്മെന്റ് അല്ല, അതൊരു കാസ മാനേജ്മെന്റ് സ്കൂളാണ്. ആ കാസ മാനേജ്മെന്റ് വർഗീയത താങ്കൾക്കടക്കം, താങ്കളുടെ തലയിലടക്കം കയറി എന്റെ ജോഷി കാസ അച്ഛ, നിങ്ങളെയൊക്കെ ആ കാസ വർഗീയത മനുഷ്യനല്ലാണ്ടാക്കി മാറ്റി. അതുകൊണ്ട് നിങ്ങളൊക്കെയുള്ള ആ സ്കൂളിൽ ഇനി പഠിച്ചിറങ്ങുന്ന കുട്ടികളുണ്ടല്ലോ, വിദ്യാഭ്യാസം നേടുമായിരിക്കും. പക്ഷെ ആ കുട്ടികളൊക്കെ പഠിച്ചിറങ്ങുമ്പോ മനുഷ്യരല്ലാതായി പോവും, മനുഷ്യത്വമില്ലാത്ത മനുഷ്യരല്ലാത്ത കുട്ടികളായി പോവര്. എന്റെ ജോഷി അച്ഛ, നിങ്ങളും ഉത്തരേന്ത്യയിലെ സംഘപരിവാറും തമ്മിൽ എന്താണ് വ്യത്യാസം? അവരവിടെ അവർക്ക് ഭൂരിപക്ഷമുള്ള സ്ഥലങ്ങളിൽ നിങ്ങൾ ആചാരത്തെ തടസ്സപ്പെടുന്നു. നിങ്ങളെ കാസക്ക് ഭൂരിപക്ഷമുള്ള സ്ഥലത്തിൽ നിങ്ങൾ അവിടെ മുസ്ലിം ആചാര പ്രകാരമുള്ള ഹിജാബിനെ തടസ്സപ്പെടുന്നു. നിങ്ങൾ രണ്ടും ഒരു വ്യത്യാസമില്ല. നിങ്ങൾ രണ്ടും സഹോദരന്മാരാണ്, ഒരേ അമ്മ പെറ്റ സഹോദരന്മാർ. പിന്നെ നിങ്ങൾ വേറൊരു കാര്യം ശ്രദ്ധിച്ചിനാ, ഈ അച്ഛനില്ലേ, ഈ ജോഷി അച്ഛൻ എപ്പോഴെങ്കിലും സംഘപരിവാറിനെ വിമർശിച്ച് നിങ്ങൾ കണ്ടിനാ? ആ രണ്ട് കന്യാസിമാരാ ഛത്തീസ്ഗഡിൽ വെച്ച് സംഘപരിവാർ ആക്രമിച്ചപ്പോ നിങ്ങൾ എവിടെയെങ്കിലും ഇരുന്നിട്ട് ഇതുപോലെ സംസാരിക്കുന്ന ഈ അച്ഛനെ കണ്ടിട്ടുണ്ടാ? സംഘപരിവാറിനെതിരെ സംസാരിക്കുന്ന ഈ അച്ഛനെ കണ്ടിട്ടാ? കാണൂല. കാരണം അച്ഛന് പേടിയാണ്. കാരണം സംഘപരിവാർ കൊടുത്ത സാധനം എല്ലാം വിഴുങ്ങിയിരിക്കുകയാണ് അച്ഛൻ. അത് വിഴുങ്ങിയിട്ട് നല്ല ഉറക്കാണ്, ചത്ത പോലെ ഉറക്കായിരുന്നു ആ സമയങ്ങളിലൊക്കെ. അതുകൊണ്ട് ഈ അച്ഛനൊക്കെയുള്ള, ഈ അച്ഛനെ പോലത്തെ കുറെ കാസാപ്രേമികളുള്ള ആ സ്കൂളിലേക്ക് ഒരു കുട്ടികളെയും, മുസ്ലിം കുട്ടികളെ എന്നല്ല, ഹിന്ദു കുട്ടികളെ എന്നല്ല, ക്രിസ്ത്യൻ കുട്ടികളെ എന്നല്ല, ഒരു കുട്ടികളെയും ആ സ്കൂളിൽ അയക്കാൻ പാടില്ല. കാരണം നിങ്ങൾ അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പണം കൊടുത്ത് പഠിപ്പിക്കുന്നത് നിങ്ങളെ കുട്ടികളെ മനുഷ്യത്വമില്ലാത്തവരാക്കാൻ വേണ്ടിയിട്ടാണ്, അവരെ മനുഷ്യരല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇവർക്ക് പണം കൊടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ കുട്ടികളെ സർക്കാർ സ്കൂളിൽ കൊണ്ടുപോയി ചേർക്ക്. അവിടെ ഉണ്ടല്ലോ നമ്മളെ കുട്ടികൾ തട്ടമിട്ടും പൊട്ടുതൊട്ടും കൊന്തയിട്ടും ഒരുമിച്ച് കളിച്ച് ഒരുമിച്ച് പഠിച്ച് ഒരുമിച്ച് വളരട്ടെ. അതുകൊണ്ട് ജോഷി കാസ അച്ഛ, നിങ്ങൾ കേരളത്തിലെ ഒത്തൊരുമ ഇല്ലാതാക്കാൻ വേണ്ടി പരമാവധി ശ്രമിച്ചോ. കാസയുടെ കൂട്ടുപിടിച്ച്, സംഘയുടെ കൂട്ടുപിടിച്ച് ഒരുമിച്ച് ശ്രമിച്ചോ. പക്ഷെ ഇവിടെ മനുഷ്യത്വം ബാക്കിയുള്ളവർ നിങ്ങൾ എതിർത്തുകൊണ്ടേയിരിക്കും, നിങ്ങളുടെ വർഗീയത എതിർത്തുകൊണ്ടേയിരിക്കും. അപ്പൊ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.